നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്നാണ് നമ്മുടെ Ernakulam Market. ഇവിടെ വസ്ത്രങ്ങളും ഫാൻസി ഐറ്റംസും ഒക്കെ മാത്രമല്ല, ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള സാമഗ്രികൾ വിൽക്കുന്ന, അതായത് പ്ലംബിംഗ് ഐറ്റംസും ഇലക്ട്രിക്കൽ ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരു സെക്ഷൻ തന്നെ നമ്മുടെ മാർക്കറ്റിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളിന്ന് നിൽക്കുന്നത് എറണാകുളം മാർക്കറ്റിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമായ ടി ഡി റോഡിലാണ്. അപ്പോൾ ടി ഡി റോഡിലുള്ള ഒരു അടിപൊളി സാനിറ്ററി വെയർ ഷോപ്പാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. എറണാകുളം മാർക്കറ്റിന്റെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയൽ ഏരിയ ആയ ടി ഡി റോഡാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ടി ഡി റോഡിൽ തന്നെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ചേട്ടുകുടിയിൽ സാനിറ്ററീസ് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം മാർക്കറ്റിൽ തന്നെ വളരെ വലിയൊരു കടയാണ്. റോഡിന്റെ രണ്ട് സൈഡിലുമായിട്ടാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ ഒരുപാട് പ്ലംബിംഗ് ഐറ്റംസും വാട്ടർ ടാങ്കുകളും ഒക്കെ വെച്ചിട്ടുണ്ട്. എ ടു സെഡ് സാനിറ്ററി ഐറ്റംസും ഹോൾസെയിൽ വിലയിൽ റീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. ഇതേ നൗഫൽ സാറ് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. സാറേ hello, welcome to the video.
Hello hello.
എനിക്കൊന്ന് മാർക്കറ്റിൽ അത്യാവശ്യം ഏറ്റവും വലിയൊരു ഷോപ്പ് തന്നെയാണ്.
തീർച്ചയായിട്ടും പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു ഷോപ്പാണ്.
കംപ്ലീറ്റ് ഐറ്റംസ് ഉണ്ട്.
അതെ,
സിങ്കുകൾ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ക്ലോസറ്റുകൾ വെച്ചിട്ടുണ്ട്, വാഷ് ബേസിൻ തുടങ്ങി എ ടു സെഡ് ഐറ്റംസ് ഉണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ എല്ലാ ഐറ്റത്തിന്റെയും വില വിവരങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. മാർക്കറ്റിന്റെ ഉള്ളിലെ കടയായതുകൊണ്ട് നിങ്ങൾ കൂടുതലും ഹോൾസെയിൽ അല്ലേ ചെയ്യുന്നത്?
ഞങ്ങൾ ശരിക്കും സൗത്ത് കേരള കംപ്ലീറ്റ് ഹോൾസെയിൽ കടകളിലോട്ട് സപ്ലൈ ആണ്.
സപ്ലൈ ആണ്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പുതിയതായിട്ട് നമുക്ക് റീറ്റെയിൽ വിങ്ങും ഡിവിഷനും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ, അത് ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മളൊന്ന് എല്ലാവരും ഒന്ന് അറിയിപ്പിക്കാം എന്നുള്ളൊരു.
ആ അതെ അതെ.
അതെ
പിന്നെ ഇവരൊരു പുതിയ ഇവർ തന്നെ ചെയ്യുന്ന ഒരു ബ്രാൻഡ് ഉണ്ട് കേട്ടോ. ആ ബ്രാൻഡിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ കൂടി ഞാൻ ഈ വീഡിയോയിൽ തരുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഒരുപാട് ടാപ്പുകളുടെ വില വിവരങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല നമ്മൾ ഒരുപാട് കോംബോ ഓഫേഴ്സും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചേട്ടുകുടിയിൽ സാനിറ്ററീസിന്റെ ഇവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ബ്രാൻഡാണിത് അല്ലേ, സിനോവോ അല്ലേ?
അതെ,
അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും മെയിൻ ആയിട്ട് ഇവർ സെല് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കിച്ചൺ സിങ്കുകൾ കേട്ടോ. കിച്ചൺ സിങ്കിന്റെ ഒരു A to Z wide variety collection പല മെറ്റീരിയലും പല ടൈപ്പിലും ലേറ്റസ്റ്റ് ഡിസൈനിലും ഒക്കെ ഇവർ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലുള്ള പല കടകളിലേക്കും സിങ്കുകൾ പ്രധാനമായിട്ടും എറണാകുളം മാർക്കറ്റിൽ നിന്ന് പോകുന്നത് നമ്മുടെ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ സൗത്ത് കേരള കംപ്ലീറ്റ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ എത്ര വിലയിൽ നമുക്ക് സിങ്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ?
സിങ്ക് സ്റ്റാർട്ട് ചെയ്യണ ശരിക്കും ഒരു അറുന്നൂറ്റമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണ സിങ്കുകളുണ്ട്. അതൊരു മൂവായിരത്തഞ്ഞൂറ് വരെയും സ്റ്റാർട്ട് ചെയ്യണ സിങ്കുകളുണ്ട്.
ഓ സിങ്കുകളുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്ക് നോർമലായിട്ട് വരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന സിങ്കുകളാണ്.
അതൊക്കെ നോർമൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സൈസ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ ഇഞ്ചാണ്.
ആ അതേതാണത്?
അപ്പോൾ ട്വൻറ്റി ഫോർ ഇഞ്ച് എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ നോർമൽ ഗ്ലോസി സിങ്ക് വരുന്നത്.
ആ
ഇത് നേരത്തെ നമ്മളെല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതായിരുന്നു.
ആ
അപ്പോൾ ഇപ്പം നിലവിൽ ഇത് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത അപ്ഡേറ്റഡ് വേർഷൻ മാറ്റ് ഫിനിഷ് എന്ന് പറയും.
ഓ മാറ്റ് ഫിനിഷ് അല്ലേ? ആ
മാറ്റ് ഫിനിഷ് ആയിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ലേറ്റസ്റ്റ് വേർഷൻ വന്നതാണ് ഹാൻഡ് മെയ്ഡ് എന്ന് പറഞ്ഞത്.
ആ ഹാൻഡ് മെയ്ഡ്. ആ
അതിൻ്റെ അടുത്ത ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ട് വന്നതാണ് ഹാൻഡ് മെയ്ഡ് ബ്ലാക്ക് ഫിനിഷ് വന്നായിരുന്നു.
ഓ അടിപൊളിയായിട്ടുണ്ടല്ലേ?
അപ്പോൾ ഇതിൻ്റെയും അപ്ഡേറ്റഡ് ഇപ്പോൾ വരുന്നുണ്ട് കോട്ട് സിങ്ക് എന്ന് പറഞ്ഞിട്ട്.
ആ ആ ഹാ ഹാ കോട്ട് സിങ്ക് അല്ലേ?
അത് നമുക്കിവിടെ കാണിച്ചു തരാൻ പറ്റും. ഇതാണ് കോട്ട് സിങ്ക്. ആ കോട്ട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ കിച്ചൺ സ്ലാബൊക്കെ ഇപ്പോൾ ചെയ്യുന്ന കോട്ട്സിലാണ്, ആ മെറ്റീരിയൽ ചെയ്യണ ആ സെയിം ഫിനിഷിൽ വരുന്നതാണ്.
ആ ആ
ബ്ലാക്ക് കളറാണ്.
ഓ
ഒരു പത്ത് കിലോ പതിനൊന്ന് കിലോളം വെയിറ്റ് ഉണ്ടാവും.
ആ
ആന്റി സ്ക്രാച്ച് എന്ന് പറഞ്ഞാണ് വരുന്നത്.
ആ ഓ
നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. അതിൻ്റെ കൂടെ നമുക്കൊരു ബാസ്ക്കറ്റും അവൈലബിൾ ആണ്. അത് വെജിറ്റബിളൊക്കെ വാഷ് ചെയ്യാനുള്ള ഒരു ബാസ്ക്കറ്റും അതിൻ്റെ കൂടെ സ്ക്വയർ കപ്ലിംഗ് ആണ് വരുന്നത്.
ഓക്കെ. ആ ആ
ഇതൊരു സെറ്റായിട്ടാണ് അതിൻ്റെ കൂടെ വരുന്നത്.
ഓ ഇത് ഇതൊരൊറ്റ സെറ്റായിട്ടാണ് നമുക്ക് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഈ ഒരു മെറ്റീരിയലുള്ള ക്വാർട്സിൽ വരുന്ന സിങ്കൊക്കെ എന്ത് പ്രൈസ് റേഞ്ചിൽ തുടങ്ങാൻ സാധ്യതയുണ്ട് നമുക്കിവിടെ?
അതൊക്കെ നമുക്കൊരു ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ അങ്ങോട്ട് പോകും. അതൊക്കെ മാർക്കറ്റിൽ ശരിക്ക് സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു ഫൈവ് തൗസൻഡ് ആണ്.
ആഹാ
നമുക്കൊരു ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിലൊക്കെ സുഖമായിട്ട് കൊടുക്കാം.
ആണല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. നമ്മളെല്ലാവരും ഹോൾസെയിൽ പ്രൈസിൽ തന്നെയാണ് റീറ്റെയിൽ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. ഹോൾസെയിൽ പ്രൈസ് എന്ന് പറയാൻ പറ്റില്ല, ഒറിജിനൽ ഹോൾസെയിൽ പ്രൈസ് എന്ന് പറയാം.
ഒറിജിനൽ ഹോൾസെയിൽ പ്രൈസ് എന്ന് പറയണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ അതെ
ഏകദേശം ഉണ്ടല്ലോ നമ്മുടെ മാർക്കറ്റിൽ മുപ്പത്തഞ്ച് വർഷത്തിലധികമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ബ്രാൻഡാണ് നമ്മുടെ ചേട്ടുകുടിയിൽ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ് അല്ലേ? ഒരു ബ്രാൻഡ് എന്ന് വേണമെങ്കിൽ ഇപ്പൊ നമുക്ക് വിശേഷിപ്പിക്കാം.
അതെ അതെ. മുപ്പത്തഞ്ചിൽ ആക്ച്വലി മുപ്പത്തിയേഴ് വർഷം കംപ്ലീറ്റ് ചെയ്തു.
മുപ്പത്തേഴ് വർഷമായി. ഓ ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഷോപ്പിൽ പർച്ചേസിങ്ങിന് വന്നിട്ടുള്ള രണ്ട് കസ്റ്റമേഴ്സ് ഉണ്ട്.
അതെ അതെ.
അവരോട് തന്നെ നമുക്ക് ഷോപ്പിന്റെ അഭിപ്രായം ചോദിക്കാം കേട്ടോ. ഹലോ, ഹായ്, പേരെന്താ?
ജെറീന,
ആ സാറിന് ഓക്കെ, എവിടെന്നാ വരുന്നത്?
മനു.
പനമ്പിള്ളി നഗർ.
ഓക്കെ, അപ്പൊ എന്ത് പർച്ചേസ് ചെയ്യാൻ ആക്ച്വലി വന്നിട്ടുള്ളത്?
ഞങ്ങൾ സിങ്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നു.
ഓ ഇതാണല്ലേ സിങ്ക്.
അതെ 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 നന്നായിട്ട് നല്ലതായിട്ടുണ്ട്, നല്ലതായിട്ട്.
ആ എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട് ഷോപ്പിന്റെ?
ഞങ്ങൾ രണ്ട് മൂന്ന് കട കയറിയിട്ടാണ് വന്നത്.
ആ ആ അപ്പൊ രണ്ടു മൂന്ന് പേരെ കയറുമ്പോ വിലയും
ഓക്കെ, റേറ്റ് വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട് റേറ്റും വ്യത്യാസമുണ്ട്. കസ്റ്റമർ സർവീസ് നല്ലതാണ്, നല്ല കുറവാണ് കുറവാണ് കുറവാണ്.
ഓ റേറ്റ് കൂടുതലാണോ കുറവാണോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ചേട്ടുകുടിയിൽ സാനിറ്ററീസിന്റെ സെക്കൻഡ് ഷോപ്പിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ ഷോപ്പിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഇങ്ങനെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ എല്ലാവരുടെ വീട്ടിലേക്കും ആവശ്യമുള്ള ടാങ്കുകളുടെ വലിയൊരു കളക്ഷൻ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പൊ ടാങ്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ടാങ്ക് ശരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് സൈസ് വരുന്ന മുന്നൂറ് ലിറ്ററിനുണ്ട്, അത് അഞ്ഞൂറ് ലിറ്റർ ഉണ്ട്, എഴുന്നൂറ്റമ്പത്, ആയിരം, രണ്ടായിരം, പിന്നെ അയ്യായിരം, അത്ര സൈസുകളാണ് ഉള്ളത്.
ആ ഓ
ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്.
ആ
ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ഡബിൾ ലെയർ ആണ്. നമ്മുടെ നോർമൽ നമ്മളെല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഡബിൾ ലെയർ ടാങ്കാണ്.
ഡബിൾ ലെയർ ആണ്.
അത് മതിയോന്ന് വെച്ചാൽ ധാരാളം മതി. അതിൻ്റെ അത് ഡബിൾ ലെയർ ആണ്, I S O ഉള്ളതാണ്. സിനോവോ ബ്രാൻഡിൽ നമ്മൾ നേരത്തെ കണ്ട ബ്രാൻഡിൽ തന്നെ.
ആ നമ്മുടെ ബ്രാൻഡിൽ. അതുപോലെ തന്നെ ഏറ്റവും അധികം ഇപ്പൊ ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു കളറാണ് വൈറ്റ് കളറുള്ള ടാങ്കുകൾ അല്ലേ?
വൈറ്റ് എന്ന് പറയുമ്പോൾ ശരിക്കും മറ്റു ടാങ്കുകളെല്ലാം ഡബിൾ ലെയർ ആണ്, ഇത് ട്രിപ്പിൾ ലെയർ ആണ്.
ആ ആ
വെള്ള കളർ ആയതുകൊണ്ട് തന്നെ ചൂടിന് അട്രാക്റ്റീവ് കുറവായതുകൊണ്ട് വെള്ളം ചൂടാവില്ല.
ഓ അതുകൊണ്ടാണ് ആളുകൾ ഇപ്പൊ കൂടുതലും വൈറ്റ് വാങ്ങിക്കുന്നത് അല്ലേ?
അതാണ് ഇതാണ് ഏറ്റവും ആ അതാണ് ഇപ്പോൾ ശരിക്കും ക്വാളിറ്റിയിലും മാറ്റം വന്നു, തിക്നെസ്സും കൂടുതൽ വന്നു.
ആ
വെള്ള ആയതുകൊണ്ട് ചൂട് പിടിക്കൂല. നമ്മുടെ സിനോവോയുടെ ബ്രാൻഡിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണത്.
നമുക്ക് എത്ര വില എത്രയായിരിക്കും ഈ ഒരു ടാങ്കിനൊക്കെ? ഫൈവ് ഹൺഡ്രഡിനൊക്കെ നമുക്ക് വൈറ്റ് എത്രയായിരിക്കും?
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു രണ്ടായിരത്തി എണ്ണൂറ് രൂപ ആ റേഞ്ചിൽ ആ റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ രണ്ടായിരത്തി എണ്ണൂറ് അത്രേ വരുന്നുള്ളൂ അല്ലേ? ഓ ആ നോർമലായിട്ട് കടയിൽ കമ്പയർ ചെയ്യുമ്പോൾ അതിനേക്കാളും വളരെ കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഷോപ്പിലുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ബ്ലാക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ ഇപ്പോൾ ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് തൗസൻഡ് ലിറ്റർ അല്ലേ? തൗസൻഡ് ആ സ്റ്റാൻഡേർഡ് സൈസ് തൗസൻഡ് ലിറ്റർ ഏറ്റവും അധികം വീടുകളിലേക്ക് കേരളത്തിൽ വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ഒരു സൈസാണ്.
തൗസൻഡ് ലിറ്റർ ആണ് ശരിക്ക് സ്റ്റാൻഡേർഡ് സൈസ് വരുന്നത്.
അപ്പൊ എത്രയാ അത് തൗസൻഡിനൊക്കെ റേഞ്ച് ഒക്കെ എന്ത്?
തൗസൻഡ് ഒക്കെ വരുമ്പോൾ അത് ഏകദേശം ഒരു അയ്യായിരത്തി എഴുന്നൂറ് രൂപ ആ റേഞ്ചിൽ വൈറ്റ് കൊടുക്കാൻ പറ്റും.
ഓ ആ
ബ്ലാക്ക് ആകുമ്പോഴത്തേക്ക് ഒരു മൂവായിരത്തി എണ്ണൂറ് രൂപ ആ റേഞ്ചിൽ ബ്ലാക്ക് ടാങ്ക് ആയിരത്തിൻ്റെ കൊടുക്കാൻ പറ്റും.
ബ്ലാക്കും കൊടുക്കാൻ പറ്റും അല്ലേ? അത്രയേ ഉള്ളൂ കേട്ടോ. ഓൾ കേരള ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ സൈസും ഉണ്ട്. മെഗാ സൈസ് ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ മെഗാ സൈസ് എത്ര? അത് ചിലപ്പോ ഒന്ന് രണ്ടായിരം ലിറ്റർ അല്ലേ?
അത് ടൂ തൗസൻഡ് ആണ്. ആ അത് വരുമ്പോൾ ഏകദേശം ഒരു ഏഴായിരത്തി എണ്ണൂറ് രൂപ.
കറക്റ്റ് ഏഴായിരത്തി എണ്ണൂറ് രൂപ അത്രയ്ക്കോ വില നമുക്കിവിടെ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഏറ്റവും അധികം ആവശ്യമുള്ള ഒരു ഐറ്റമാണ് ഓസുകൾ. വാഹനം കഴുകാൻ വേണ്ടിയിട്ടും ചെടിക്ക് വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ പല ആവശ്യങ്ങൾക്ക് നമുക്ക് ഓസുകൾ വേണം. അപ്പൊ ഈ ഒരു ഷോപ്പിൽ നമുക്ക് പല ടൈപ്പിലുള്ള ഓസുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സാധാരണഗതിയിൽ ഇതുപോലെയുള്ള ഓസുകളൊക്കെ വാങ്ങിക്കാണ്ട് പലരും കോയമ്പത്തൂരൊക്കെ പോകാറുണ്ട് അല്ലേ? ആ
തീർച്ചയായിട്ടും ഇതൊക്കെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. ഞങ്ങളിത് ഇത് സിനോവോ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ തന്നെ വരുന്നതാണ്. ഞങ്ങളിത് ചെയ്യാന്നുണ്ട് ഏകദേശം ഒരു പന്ത്രണ്ട് വർഷമായി.
ആ
കംപ്ലൈന്റുകൾ എന്ന് പറഞ്ഞ സാധനമില്ല. റേറ്റ് വളരെ കുറവാണ്. ഇത് പത്ത് മീറ്റർ, ഇരുപത് മീറ്റർ, മുപ്പത് മീറ്റർ മൂന്ന് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്.
ഓ ആ
ഇതൊരു ക്വാളിറ്റിയാണ്. ഇതാണ് സ്റ്റാർട്ടിങ് നമ്മൾ ചെയ്യണേ. ഹോസ് പല റേഞ്ചിൽ വരുന്നുണ്ട് ക്വാളിറ്റിയിൽ.
അതെ അതെ.
ഇതിപ്പോൾ നമുക്ക് ഏകദേശം പത്ത് മീറ്റർ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ് രൂപ റേഞ്ചിൽ നമുക്കത് കൊടുക്കാൻ പറ്റും.
ഓ പത്ത് മീറ്റർ ഇരുന്നൂറ് രൂപ മാത്രമേ കേട്ടോ. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത്യാവശ്യം നമുക്ക് വീട്ടിലേക്ക് നനയ്ക്കാനുള്ള ആവശ്യത്തിന് വാഹനം കഴുകാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ പത്ത് മീറ്റർ അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള ലെങ്ത് നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും പത്ത് മീറ്റർ ധാരാളം മതി ഒരു വീട്ടിൽ യൂസ് ചെയ്യാൻ.
അതെ അതെ, ധാരാളമാണ് നോർമൽ ആയിട്ടുള്ള വീട്ടില്
അത് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഒരു ക്വാളിറ്റിയാണ് ഇത് ഗാർഡനിൽ.
ഗാർഡനിലല്ലേ?
ഇത് ഗാർഡനിൽ അവൈലബിൾ ഉള്ളതിൽ ടോപ്പ് ക്വാളിറ്റിയാണ്. അതിൻ്റെ ഇടയിൽ വരുന്ന ഒരു ക്വാളിറ്റിയാണിത്.
ഓ ഇത്
ഇത് ബ്രൈഡഡ് എന്ന് പറയും. അതായത് ഓസിന് മുകളിൽ നൂല് ചുറ്റിയിട്ട് വരുന്നതാണ്.
ആ
പ്രഷർ പമ്പ് കണക്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്.
ഓ
ഇതൊക്കെ വരുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു മുപ്പത് മീറ്റർ റോളിനും നമുക്ക് ഏതാണ്ട് ഒരു പത്ത് അറുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ് രൂപ റേഞ്ചേ വരുള്ളൂ,
ഓ മുപ്പത് മീറ്ററിന് അറുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ പ്രഷർ പമ്പൊക്കെ യൂസ് ചെയ്യുമ്പോഴേക്കും നല്ല ക്വാളിറ്റി വേണം, അത്ര പ്രഷർ വരുന്നതല്ലേ.
അത്രേ വരുന്നുള്ളൂ.
അപ്പൊ അങ്ങനെയുള്ള പർപ്പസിലൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് യൂസ് ചെയ്യാം കേട്ടോ.
ഇനി അതിൻ്റെയും ക്വാളിറ്റി കൂടിയതാണ് ഇത് വരുന്നത്.
ഓ
ഇത് വരുമ്പോഴത്തേക്കും അര ഇഞ്ച് വരുമ്പോഴത്തേക്കും മുപ്പത് മീറ്റർ നമുക്ക് ഏതാണ്ട് ഒരു എണ്ണൂറ്റമ്പത് തൊള്ളായിരം രൂപ.
ഓ
ഇപ്പോൾ അത് മാർക്കറ്റിൽ പല പല ബ്രാൻഡുകൾക്ക് അവൈലബിൾ ആണ്. അതെല്ലാം ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ച് വരുന്നതാണ്.
ഓ മാർക്കറ്റിൽ വരും.
ആ തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് എണ്ണൂറ്റമ്പത് തൊള്ളായിരം രൂപ താഴെ വരുള്ളൂ.
ആ നമുക്ക് എണ്ണൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. ആ താഴെ വരുള്ളൂ.
അതാണ് ആ റേഞ്ചിൽ വരുന്ന.
ആ
ഇതും ഗാർഡൻ ഹൗസിൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ഇതാണ് വരുന്നത്.
ഓ എനിക്ക് തോന്നുന്നു ഇതൊരു ഇരുപത് വർഷത്തിന് മേലെയൊക്കെ ഇത് ലാസ്റ്റ് ആയിട്ട് കടന്നോളൂ അല്ലേ? വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫ് ടൈം യൂസ് ആണ്.
അത്യാവശ്യം കിടന്നോളും. ലൈഫ് ടൈം ലൈഫ് വന്നത് നമ്മൾ യൂസ് ചെയ്യണത് പോലെയാണ്.
ആ ആ
വെയിലും സംഭവങ്ങളൊക്കെ ഇതൊക്കെയാണ്. ഓസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് എടുത്ത് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കണതിലാണ് അതിൻ്റെ ലൈഫ് ഇരിക്കണത്.
ഓഹോ ഹോ
ഇത് വന്നാൽ നമുക്ക് സക്ഷൻ ഓസ് സ്റ്റാർട്ട് ചെയ്യണ ഇതാണ്.
ആ ഹാ ഹാ കിണറ്റിലൊക്കെ നമ്മൾ ഇടാൻ വേണ്ടി പമ്പിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് അല്ലേ?
ഇതൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത് മുപ്പത് മീറ്ററിന് ഏകദേശം ആയിരം രൂപ റേഞ്ചിലാണ്.
ഓ മുപ്പത് മീറ്റർ ആയിരം രൂപയുള്ള. ഞാനിത് വിചാരിച്ചു, ഞാൻ എൻ്റെ സത്യമായിട്ട് ഞാൻ പറയാം, ഞാനൊരു ടൂ തൗസൻഡ് ആ ഒരു പ്രൈസ് റേഞ്ചാണ് ഞാൻ വിചാരിച്ചു കേട്ടോ.
ആ അപ്രോക്സിമേറ്റ്ലി. അതിൻ്റെ തന്നെ ഇത് ഇതിൻ്റെ ഇതിൻ്റെ മുകളിലോട്ടൊരു നാല് ക്വാളിറ്റിയും കൂടി വേറെ ഉണ്ട്.
ആ ആ ഹാ ഹാ
അതിൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ഇന്ന് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള നമ്പർ വൺ ക്വാളിറ്റി ഓസാണ് ഇരിക്കുന്നത്.
ഓഹോ
ഇത് സിനോവോ എന്ന് പറയുന്ന ബ്രാൻഡിൽ മാത്രമാണ് ഈ ഒരു മെറ്റീരിയൽ ഇന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ.
ഓക്കെ.
അത് വൺ ഇഞ്ച് വരും. അത് മുക്കാൽ ഇഞ്ച്, ഒരു ഇഞ്ച്, ഒന്നേകാല്, ഒന്നര, രണ്ട് ഇഞ്ച് എല്ലാ സൈസും അവൈലബിൾ ആണ്.
ആ ഓ
അപ്പോൾ ഇത് ഇത് പ്രൈസ് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചാണ് ഇതിന് വരുന്നുള്ളൂ.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അത്രേ വരുന്നുള്ളൂ. നോക്കിക്കേ, ഇത് സത്യത്തിൽ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ശരിക്കും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഓസാന്ന് പറയാൻ സാധിക്കും. അത് മാത്രമല്ല ഇതിന്റെ തിക്നെസ് ഒക്കെ നിങ്ങൾ ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല അടിപൊളി തിക്കായിട്ടുള്ള ക്വാളിറ്റി ഓസാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ എറണാകുളം മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹോസുകൾ വിൽപ്പന നടത്തുന്ന നമ്മുടെ ചേറ്റുകുടിയിൽ സാനിറ്റൈസേഴ്സ് എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പാണ്. ഇനിയിപ്പോൾ ഹോസ് വാങ്ങിക്കാനൊന്നും നിങ്ങൾ കോയമ്പത്തൂർ പോകേണ്ട ആവശ്യമേ ഇല്ല. നമ്മുടെ എറണാകുളം മാർക്കറ്റിൽ കോയമ്പത്തൂർ വിലയിലും അതിലും ലാഭത്തിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ മാർക്കറ്റിൽ ഇപ്പൊ ഇവിടെ ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമുക്ക് ഓസിന്റെ വിലക്കുറവ് മാത്രമല്ല, ഓസിൽ ഏറ്റവും കൂടുതൽ വെറൈറ്റി നമുക്ക് തന്നെ ഉണ്ടാവുക.
താഴെ കണ്ട നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. അതെ അതെ അതെ.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എല്ലാം നമ്മൾ ഒരു കുറേ അപ്പുറത്താണ് വെച്ചിരിക്കുന്നത്.
ഫ്രണ്ട്സ്, അപ്പൊ ഇവരുടെ ഗോഡൌണിന്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞപ്പോ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മലയുടെ ഹൈറ്റിൽ സിങ്കുകൾ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ കേരളത്തിന്റെ പതിനാല് ജില്ലകളിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സിങ്കുകളുടെ വളരെ വലിയൊരു കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് പ്രധാനമായിട്ടും സിങ്കുകൾ നമ്മൾ കേരളത്തിന്റെ പല ഭാഗത്തേക്ക് പോകുന്നത് അല്ലേ?
ഇത് വരുന്നത് വെച്ചാൽ ഹാൻഡ് മെയ്ഡ് സിങ്ക് ആണിത്. ഹാൻഡ് മെയ്ഡ് സിങ്ക് നമുക്ക് പല സൈസ് വരുന്നുണ്ട്. പതിനെട്ട് ഇഞ്ച് വരുന്നുണ്ട്, ഇരുപത് ഇഞ്ച് വരുന്നുണ്ട്, ഇരുപത്തിനാല് ഇഞ്ച്. പിന്നെ അതുപോലെ പ്ലാറ്റ്ഫോം ഉള്ള ടൈപ്പ് വരുന്നുണ്ട്, രണ്ട് ബൗളായിട്ട് വരുന്നുണ്ട്. ബ്ലാക്ക് കളർ നമ്മൾ നേരത്തെ കണ്ടല്ലോ, ബ്ലാക്ക് ഗോൾഡ്, അതെല്ലാം ഇമ്പോർട്ടഡ് ആണ് വരുന്നത്. സിങ്ക് ഇങ്ങനെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ന്യൂഡായിട്ടാണ് വരുന്നത്. അതിന്റെ മുകളിൽ നമ്മൾ ഇവിടെ വന്ന് കംപ്ലീറ്റ് ഓരോ സിംഗിൾ പീസും നമ്മളെടുത്ത് ചെക്ക് ചെയ്ത് അതിന്റെ ബാക്കിൽ റബ്ബർ നാല് സൈഡും അടിയിലും റബ്ബർ പാഡിങ് ഇവിടുന്ന് ചെയ്ത് ലാമിനേഷൻ ഒക്കെ ചെയ്ത് ക്ലീൻ ചെയ്ത് കവറിലാക്കി ബോക്സ് ആക്കിയിട്ടാണ് നമ്മൾ പാർട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടെയ്നറിൽ വരുമ്പോൾ ഇതെല്ലാം അട്ടി അട്ടിയായിട്ടാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. ആ
നമ്മൾ ലൂസാക്കി എടുത്തിട്ട് ഇതുപോലെ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് പീസോളം ഒരു അട്ടിയാണ്. ഇത് നമുക്ക് വരുമ്പോൾ ഒരു കണ്ടെയ്നർ എന്ന് പറഞ്ഞ ഒരു മൂവായിരം പീസോളമാണ് നമുക്ക് വരിക.
ഒരട്ടിയാ.
അത് ഓരോന്നും നമ്മളെടുത്ത് each and every piece check ചെയ്ത് ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റമർ കൊടുക്കുകയുള്ളൂ.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
ക്ലിയർ ചെയ്യണത് നമുക്കതൊന്ന് കാണാം, എങ്ങനെയാണ് അതിന്റെ പാക്കിംഗ് എന്നുള്ളതൊന്ന് കാണാം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബർ പാഡ് ചെയ്യാൻ വേണ്ടി അതിന്റെ ക്ലീനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അത് ഓരോ എഡ്ജും അതങ്ങനെ ക്ലീൻ ചെയ്തിട്ടാണ് നമുക്ക് പാഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ
അതല്ലെങ്കിൽ പാഡിങ് അവിടെ ശരിക്കും പ്രോപ്പറായിട്ട് ഒട്ടത്തില്ല.
ഓക്കെ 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 ആ ഹാ ഹാ ഓക്കെ. ആ പാഡിങ് ചെയ്യുവാണ് കേട്ടോ അത്. ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട്. ഓക്കെ, ഇതിന് ശേഷമുള്ള നെക്സ്റ്റ് പ്രോസസ്സ് നമുക്ക് എന്താണ് വരുന്നത്?
ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓരോ എഡ്ജ് നോക്കിയിട്ട് എല്ലാം ക്ലിയർ അല്ലേ നോക്കുക.
ആ
അത് കഴിഞ്ഞ് ഇതിൻ്റെ ലാമിനേഷൻ നമ്മൾ അയക്കുക.
ഓ
ലാമിനേഷൻ അയച്ച് അത് കംപ്ലീറ്റ് തുടച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം അത് ബോക്സ് പാക്ക് ചെയ്യാണ്.
ഓ ഫ്രണ്ട്സ്, അപ്പോൾ ഷോപ്പിന്റെ പുതിയൊരു സെക്ഷനിൽ നമ്മൾ വന്നിരിക്കുകയാണ്. ഈ ഒരു സെക്ഷനിൽ നമുക്ക് ഒരുപാട് ലേറ്റസ്റ്റ് ഡിസൈനുള്ള സിങ്കുകൾ നമുക്ക് വന്നിട്ടുണ്ട് അല്ലേ?
ഇപ്പം എല്ലാവരും ആവശ്യപ്പെടുന്ന വാട്ടർഫോൾ സിങ്ക്, അതായത് നമുക്കിങ്ങനെ പുൾ ഔട്ടായിട്ട് ചെയ്ത് അത് വിട്ട് കഴിഞ്ഞാൽ തന്നെ അത് അങ്ങോട്ട് പൊക്കോളും, അങ്ങോട്ട് ഇങ്ങോട്ട് ക്ലിയർ ചെയ്യാം.
ആ ആ
അതിൻ്റെ കൂടെ ഒരു മൂന്ന് ട്രേ വരുന്നുണ്ട്. ഇതൊരു വുഡൻ ട്രേ, വെജിറ്റബിൾസ് വാഷ് ചെയ്യാനായിട്ടുള്ള വേറൊരു ട്രേ. ഇതിങ്ങനെ മൂന്ന് ട്രേ അതിൻ്റെ കൂടെ സെറ്റായിട്ട് വരുന്നതാണ്. പിന്നെ ഇത് ആക്ച്വലി അണ്ടർ കൗണ്ടർ നമ്മുടെ വാട്ടർ ഫിൽറ്ററിന് ഉപയോഗിക്കുന്ന ടാപ്പാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഇത് നമ്മുടെ സോപ്പ് ഡിസ്പെൻസർ ആയിട്ട്, ഇത് ടംബ്ലർ വാഷർ.
ആ ആ
അപ്പം നമ്മളിത് തുറന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്നാണ് വെള്ളം വരുന്നത്.
ഓക്കെ.
ഇതിപ്പോൾ മാർക്കറ്റിൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. എല്ലാവരും ഒമ്പതിനായിരം പതിനായിരം രൂപ കൊടുക്കണം. നമുക്കിത് ഇവിടെ ഏഴായിരത്തി ഇരുന്നൂറ് രൂപക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും.
ഓ, ഏഴായിരത്തി ഇരുന്നൂറ് രൂപ മാത്രം അല്ലേ?
അതെ.
ആ
പിന്നെ നമുക്ക് അതിൻ്റെ വേറെ വേർഷൻ വന്നത് ആ മോഡലിൻ്റെ അല്ല, ഹാൻഡ് മെയ്ഡിൻ്റെ തന്നെ റോസ് ഗോൾഡ് കളർ നമുക്ക് അവൈലബിൾ ആണ്.
ആ റോസ് ഗോൾഡ് അല്ലേ? എനിക്ക് തോന്നുന്നു അധികം വേറെ കടകളിലൊന്നും ഈ റോസ് ഗോൾഡ് മോഡൽ ഈ ഒരു കളർ ഞാൻ കണ്ടിട്ടില്ല.
റോസ് ഗോൾഡ് ശരിക്കും എല്ലാവരും ചെയ്യൂല. ഇതിപ്പോൾ നമ്മൾ ആ ഒരു ഇത്തരം കടകളിലോട്ട് സപ്ലൈ ഉള്ളതുകൊണ്ട് എല്ലാ മെറ്റി മോഡൽസും വേണമല്ലോ, അതുകൊണ്ട് നമ്മളിത് വെക്കണേണ്.
ആ വേണം. ആ
അതിൻ്റെ തന്നെ ബ്ലാക്ക് വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട മാറ്റ് ഫിനിഷ്.
ആ ബ്ലാക്ക് ആണിത്, മാറ്റ് ഫിനിഷ് തന്നെയാണ്.
അതെ അതെ.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു വീട്ടിലേക്ക് ഒരുപാട് ആളുകൾ ഏറ്റവും അധികം ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് ഇതുപോലെ ഫുൾ സെറ്റ് വാഷ് ബേസിൻ സെറ്റുകൾ അല്ലേ? അങ്ങനെയല്ലേ ഇതിന് പറയുന്നത് നമ്മൾ?
ആ ഇത് വാനിറ്റി ബേസിൻ എന്ന് പറയും. അതായത് ആ ഇത് ഇത് സെറ്റ് വരണമെന്ന് വെച്ചാൽ ബോക്സ്, ഒരു വാഷ് ബേസിന് ഒരു വലിയ മിറർ ഉണ്ടാവും.
വാനിറ്റി ബേസിൻ. ആ ആ
ബോക്സ് വരുന്നത് വെച്ചാൽ മൾട്ടിവുഡ് ആണ്.
ആ
മൾട്ടിവുഡ് ആയതുകൊണ്ട് തന്നെ വെള്ളം വീണാൽ കംപ്ലൈൻറ്റ് വരുമെന്നുള്ളൊരു ടെൻഷൻ്റെ ആവശ്യമില്ല.
ഓ
പിന്നെ ഇത് രണ്ട് മൂന്ന് സൈസിൽ വരുന്നുണ്ട്. ഇത് നമുക്കിങ്ങനെ ഫ്ലോറിൽ വെക്കാൻ പറ്റിയൊരു സൈസ് ഉണ്ട്. പിന്നെ അതേപോലെ നമ്മളിവിടെ കാണുന്ന പോലെ ഹാഫ് സൈസ്, അതായത് നമ്മൾ മതിലിൽ ഫിക്സ് ചെയ്യാൻ പറ്റിയ ഇത് ബോക്സ്, വാഷ് ബേസിൻ, അതിൻ്റെ കൂടെ ഒരു വലിയ മിററും ഉണ്ടാവും.
ഹാഫ് സൈസസ്. ഓക്കെ. ഓ, ഫുൾ സൈസ് എങ്ങനെയായിരിക്കും നമുക്ക് പ്രൈസ് എങ്ങനെയാണ് സ്റ്റാർട്ടിങ് ഇവിടെ?
ഫുൾ സൈസ് നമുക്ക് ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞ് നമുക്ക് നെറ്റ് പ്രൈസ് ആയിട്ട് അപ്രോക്സിമേറ്റ് ഒരു ഒരു അഞ്ച് എണ്ണൂറ് ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ, ഹാഫ് സൈസ് ആകുമ്പോഴോ?
ഹാഫ് സൈസ് ആകുമ്പോഴത്തേക്കും ഒരു നാലായിരത്തി എണ്ണൂറ് ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, വലിയ അധികം വലിയൊരു ഹ്യൂജ് ആയിട്ടുള്ള വ്യത്യാസം വരുന്നില്ല അല്ലേ?
ഇനി ആ ഇല്ല, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ബാത്റൂമിലായിട്ട് കൊടുക്കാൻ പറ്റിയ ചെറിയ സൈസും ഉണ്ട്.
ആ ആ ആ ചെറിയ സൈസ് അല്ലേ? ഇത് ബാത്റൂമിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ.
അതെ,
നല്ല ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു സൈസാണ്. ഇതിന് എന്ത് വില വരും?
വാനിറ്റികളൊക്കെ ശരിക്കും ഒരു ഫോർ തൗസൻഡ് സംതിങ് മുതൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യണ കുറേ മോഡൽസ് ഉണ്ട്.
ഓക്കെ, മോഡൽസ് ഉണ്ട്.
അത് അതിൻ്റെ കുറേ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ആ, ഇവിടെ ഞാൻ കണ്ടിട്ടോ ഈ പറയുന്ന പോലെ ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള ഇപ്പോഴത്തെ വീടുകൾക്ക് കണ്ടംപററി ഹോമുകൾക്ക് യോജിക്കുന്ന രീതിയിലുള്ള ലേറ്റസ്റ്റ് കളർ ആയിട്ടുള്ള ഡിസൈൻസ് ആണ് അവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഭയങ്കരമായിട്ട് അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പുതിയ വീട് പണിയുന്ന ആളുകൾക്ക് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ പഴയ വാഷ് ബേസിൻ ഇരിക്കുന്നുണ്ട്, വീടൊന്ന് റിനോവേറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കും ഈ ഒരു ഷോപ്പ് വളരെ വലിയൊരു ഉപകാരപ്രദമാണ് കേട്ടോ. പിന്നെ ഇതിലിപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടേബിൾ ടോപ്പ് ഡിസൈൻ ആണ് അല്ലേ? ടേബിൾ ടോപ്പ് ഇപ്പോൾ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്.
ടേബിൾ ടോപ്പാണ് ഇപ്പൊ ശരിക്കും എല്ലാവരും ടേബിൾ ടോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, അടിയിലൊരു കബേർഡ് ചെയ്യണം, പിന്നെ നമ്മളൊരു ഗ്രാനൈറ്റ് ചെയ്യണം, ഒരു സ്ലാബ് ചെയ്തിട്ട് അപ്പോൾ ആ ഒരു എക്സ്പെൻസ് ഒക്കെ നമുക്ക് കട്ട് ഔട്ട് ചെയ്യാൻ പറ്റും.
ആ അതെ, ആ അതെ,
ഇത് ബോക്സ്, ഒരു ടോപ്പ്, ഇതാണ് സെറ്റ് വരുന്നത്.
ടോപ്പ് ആ
നമുക്ക് ഇഷ്ടമുള്ള വാഷ് ബേസിൻ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ ആ ബോക്സും ടോപ്പും കൂടി അപ്രോക്സിമേറ്റ് ഒരു അയ്യായിരത്തി സംതിങ്, ഒരു അഞ്ച് അഞ്ഞൂറ് താഴെ വരുള്ളൂ.
ചൂസ് ചെയ്ത് നമുക്ക് വെക്കാം. ഓ
പിന്നെ നമുക്ക് മിറർ നമുക്ക് L E D mirror select ചെയ്യാം.
ആ
വാഷ് ബേസിൻ നമുക്ക് ഏത് മോഡലാണോ വേണ്ടത് ആ മോഡൽ നമുക്ക് അതനുസരിച്ച് സെലക്ട് ചെയ്യാം.
ആ
റെഡിമെയ്ഡ് ടേബിൾ ടോപ്പാണത്.
അത് ഭയങ്കര വലിയൊരു കാര്യമുണ്ടോ. കാര്യം നമ്മുടെ റേറ്റ് നമുക്ക് ഭയങ്കരമായിട്ട് വീട് പണിയുന്ന സമയത്തൊക്കെ കട്ട് ഡൗൺ ചെയ്യാൻ സാധിക്കും. ഈ ഒരു സംഭവമൊക്കെ നമ്മൾ കബോർഡ് വർക്ക് ചെയ്യുമ്പോൾ നല്ലൊരു എമൗണ്ട് വരും. അപ്പോൾ ഇത് റെഡിമെയ്ഡ് വാങ്ങിച്ചു വെച്ചാൽ ഇത് മൾട്ടിവുഡ് ആയതുകൊണ്ട് അത് കംപ്ലൈന്റ് വരത്തില്ല. ഇവിടെ നോർമൽ ആയിട്ടുള്ള നമ്മുടെ ചെറിയ വാഷ് ബേസിനുകളുടെ ആ ഒരു ഇതാണ് കേട്ടോ, കളർ വേരിയേഷൻസ് ആയിരിക്കുന്നത്. പിന്നെ ഈ ഒരു സെക്ഷനിൽ കംപ്ലീറ്റ് നല്ല അടിപൊളി വെറൈറ്റി ടേബിൾ ടോപ്പുകളാണ് കേട്ടോ. പല ഡിസൈനിലുള്ള ടേബിൾ ടോപ്പുകൾ അവരിവിടെ വെച്ചിട്ടുണ്ട്. പല സൈസിലുള്ളതുണ്ട്, ചെറുതുണ്ട് വലുതുണ്ട് തുടങ്ങി ഏത് ഐറ്റം ഉണ്ട്. അതുപോലെ മിറേഴ്സും അത് യോജിക്കുന്ന രീതിയിൽ ഷോപ്പിൽ വന്നാൽ സെലക്ട് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഫാൻസി ടൈപ്പ് അല്ലേ? എങ്ങനെയാണ് ഇത്? ഭയങ്കര അട്രാക്റ്റീവ് ആണല്ലോ കാണാനായിട്ട്.
ആ ഇതിപ്പോ ഇപ്പൊ ട്രെൻഡ് വരുന്നത് ബ്ലാക്ക് ഗോൾഡ്, വൈറ്റ് ഗോൾഡ്, അതേപോലെ തന്നെ സ്ക്വയർ ഷേപ്പ് വരുന്നുണ്ട്.
ആ ആ ആ
പിന്നെ ടെക്സ്ചേർഡ് ആയിട്ട് വരുന്നുണ്ട്.
ആ
അതായത് പുറത്ത് നമുക്കൊരു ടെക്സ്ചർ ഫിനിഷ് വരുന്നുണ്ട്. അത് ബ്ലാക്കിൽ വരുന്നുണ്ട്, വൈറ്റിലും വരുന്നുണ്ട്.
ഓ, ഒരു ചെറിയൊരു ടെക്സ്ചർ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, ഇതിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു ഇപ്പോഴത്തെ കാർവിംഗ് ഡിസൈനിലുള്ള ടൈലുകളില്ലേ, ആ ഒരു ടൈലിന്റെ ഒക്കെ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഫ്ലോറിൽ കാർവിംഗ് ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കണ്ടിന്യൂവേഷൻ നമുക്ക് വാഷ് ബേസിലും കിട്ടും കേട്ടോ. അങ്ങനെയുള്ള ഒരുപാട് ഫാൻസി സൂപ്പർബായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇത് ഇവരോട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ ജസ്റ്റ് അപ്രോക്സിമേറ്റ് ഇപ്പൊ എങ്ങനെയായിരിക്കും പ്രൈസ്? ജസ്റ്റ് ഇപ്പൊ ഞാൻ ചോദിക്കുവാണ്.
ടേബിൾ ടോപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണത് ശരിക്കും ഒരു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യണ ടേബിൾ ടോപ്സ് ഉണ്ട് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
ആയിരത്തി അഞ്ഞൂറ് രൂപ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ എറണാകുളം മാർക്കറ്റിന്റെ ഉള്ളിലുള്ള ചേട്ടുകുടിയിൽ സാനിറ്റേഷൻസിന്റെ അടുത്ത സെക്ഷനാണ് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു സെക്ഷന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ കംപ്ലീറ്റ് ബാത്റൂം ഫിറ്റിംഗ്സും അതുപോലെ അതിന്റെ ഓഫേഴ്സും ഒക്കെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ എന്തുകൊണ്ട് ഈ ഒരു കട നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളം മാർക്കറ്റിൽ A to Z plumbing and sanitation items ഒക്കെ ഉള്ളത് നമ്മുടെ ചേട്ടുകുടിയിലാണ്. അത് മാത്രമല്ല റീറ്റെയിൽ കസ്റ്റമേഴ്സിനും ഒറിജിനൽ ഹോൾസെയിൽ വിലയിലാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു ഷോപ്പിന്റെ റിവ്യൂ നിങ്ങൾ എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനോട് ഇവർ നല്ല രീതിയിലുള്ള ഡീലിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതൊക്കെ കൊണ്ട് നിങ്ങൾ ഒരു വട്ടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് സജസ്റ്റും ചെയ്യും, അതുപോലെ നിങ്ങൾ വീണ്ടും വീണ്ടും അത് വാങ്ങിക്കുകയും ചെയ്യും അല്ലേ? പേരെന്താ?
അക്ഷിത.
അപ്പൊ ഈ ഒരു ബാത്റൂമിലൊക്കെ ഏറ്റവും അധികം നമുക്ക് വേണ്ടത് ടവൽ ഹോൾഡേഴ്സ് കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
ടവൽ
എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ടവൽ റാക്കാണ്.
ആ
എസ് എസിന് മേലെ ബ്ലാക്ക് കോട്ടിങ് വരുന്നതാണ്.
ആ
ഇപ്പൊ ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി ഒരുന്നൂറ് രൂപ കൊടുക്കും.
ആയിരത്തി ഒരുന്നൂറ് രൂപ അല്ലേ? അത്ര ഉള്ളല്ലേ?
ഡിസ്കൗണ്ട്.
ഓക്കെ, അടിപൊളി ഐറ്റം കേട്ടോ. ബ്ലാക്കിൽ വന്നിട്ടുള്ള എസ് എസിൽ കോട്ടിങ് വന്നിട്ടുള്ള ഐറ്റം ആണ്. വെറും ആയിരത്തി ഒരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ മറ്റുള്ള നാട്ടിലുള്ള കടയിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ രണ്ടായിരത്തി മുന്നൂറ് രൂപ പ്രൈസ് വരുന്ന ഐറ്റം ആയിരത്തി ഒരുന്നൂറ് രൂപയിലാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. രണ്ട് കളേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ പിന്നെ ഇത് സ്റ്റീൽ വന്ന് ഇത് തൊള്ളായിരം രൂപ കിട്ടും ഡിസ്കൗണ്ട് കഴിഞ്ഞ്.
തൊള്ളായിരം രൂപയുള്ളൂ അല്ലേ?
ടവൽ റോഡ് വരുന്നുണ്ട്.
ആ ആ
ഇതൊക്കെ വരുമ്പോൾ നാനൂറ് രൂപ. പിന്നെ ഇത് മുന്നൂറ്റമ്പത് രൂപ.
ഓ മുന്നൂറ്റമ്പത് രൂപ അല്ലേ? അതിന് തന്നെ ബ്ലാക്ക് ഉണ്ട് കേട്ടോ. ഈ ബ്ലാക്കിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ കൊച്ചിയിലൊക്കെ കംപ്ലീറ്റ് തീരദേശ ഗ്രാമങ്ങളാണ്. അപ്പൊ ബ്ലാക്ക് വാങ്ങിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തുരുമ്പിക്കത്തില്ല. എങ്ങാനും ഒരു തുരുമ്പ് വന്നിട്ട് അത് അറിയത്തില്ല അല്ലേ? അങ്ങനെയൊക്കെയുള്ള അഴുക്ക് പിടിച്ചാൽ പോലും നമുക്കത് ക്ലീൻ ആയിട്ട് ആ ബാത്റൂം ഇരിക്കും കേട്ടോ. അതാണ് ആ ബ്ലാക്കിന്റെ ഗുണം. ബ്ലാക്കിലുള്ള ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ സോപ്പ് ഹോൾഡേഴ്സ് ആണല്ലേ?
ആ
ഓക്കെ, സോപ്പ് ഹോൾഡേഴ്സ് ഒക്കെ എന്ത് വിലയാണ് നമുക്ക് സ്റ്റാർട്ടിങ്?
ഇത് അറുപത് രൂപയിൽ സ്റ്റാർട്ടിങ്ങിൽ വരുന്നുണ്ട് റേഞ്ച്.
ഓ അറുപത് രൂപയിലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പല ടൈപ്പ് സോപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ തന്നെ പല ടൈപ്പുകൾ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ വെക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സോപ്പ് ഡിസ്പെൻസേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് അല്ലേ? ഇതിനൊക്കെ എന്ത് വിലയായിരിക്കും ഡിസ്പെൻസറിനൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം?
ഇതൊക്കെ എല്ലാം ഒരു നാനൂറ് അഞ്ഞൂറ് റേഞ്ചിലൊക്കെ കിട്ടും.
ഓ അത്ര ഉള്ളൂ അല്ലേ? നാനൂറ് അഞ്ഞൂറ് അല്ലേ? ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ടാപ്പുകളുടെ സെക്ഷനിലാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ. ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള അടിപൊളി ഒരുപാട് ടാപ്പുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഹോൾസെയിൽ വിലയിലുമാണ് ഇവർ വിൽപ്പന നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ മോഡലിൽ നമ്മൾ എന്താ നമ്മൾ പറയുന്നത്?
ഇത് ടേബിൾ ടോപ്പിൽ വെക്കുന്ന tall boy ടൈപ്പാണ്.
Tall boy type അല്ലേ?
tall boy.
ടോൾ ബോയ് ഒക്കെ എന്ത് വിലയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതൊക്കെ വരുമ്പോൾ തൊള്ളായിരം രൂപയാണ് വരുന്നത്.
തൊള്ളായിരം രൂപയുള്ളൂ അല്ലേ?
തൊള്ളായിരം രൂപ.
ഒയ്യോ, തൊള്ളായിരം രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ നോർമലി വേറൊരു കടയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം രണ്ടായിരം രൂപ വരെ ഇതിന് നോർമലി കടകളിൽ വില വരുന്നതാണ്. ഇവിടെ നമുക്ക് തൊള്ളായിരം രൂപയിൽ ഈ ടൈപ്പ് ടാപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കളർ വേരിയേഷൻസ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഈ കാണുന്ന മൂന്നും റോസ് ഗോൾഡ്, സിൽവർ, അതുപോലെ തന്നെ ഗോൾഡൻ കേട്ടോ.
ആ കളർ വേരിയേഷൻ.
ഏത് വേണമെങ്കിലും മാറ്റി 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 നമുക്ക് വെക്കാം. ഇതും സെയിം ആണോ അതിന്റെ തന്നെ?
ആ സെയിം തന്നെ.
ഓ അടിപൊളി, ബ്ലാക്ക് വരുന്നുണ്ട്. ഇത് നെക്സ്റ്റ് മോഡലാണ് കേട്ടോ വരുന്നത്. അടുത്ത മോഡൽസ് ആണ്. പക്ഷേ ഇപ്പൊ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി മോഡലാണ് ഈ കാണുന്നത് കേട്ടോ. ഇതും ടേബിൾ ടോപ്പ് വാഷ് ബേസിനിൽ വെക്കുന്ന ഐറ്റം. ഇതിന് പേരുണ്ടോ സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും?
ഇത് ഫ്ലെക്സിബിൾ സ്വാനൊക്കെ.
ഫ്ലെക്സിബിൾ.
ആ ഫ്ലെക്സിബിൾ.
വില എത്രയായിരിക്കും തന്നെ?
ഇത് സെവൻ ഫിഫ്റ്റിയാണ് വരുന്നത് ഇതിൻ്റെ വില.
എഴുന്നൂറ്റമ്പത് രൂപ അല്ലേ? എഴുന്നൂറ്റമ്പത് രൂപ മാത്രമാണ് കേട്ടോ നമുക്ക് ഇതിന് വില വരുന്നത്. അത് കേട്ടിട്ട് തന്നെ എനിക്ക് അത്ഭുതം പറഞ്ഞു. കാര്യം ഞാൻ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് ഇത് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് രണ്ട് മാസം മുമ്പ് എൻ്റെ വീട്ടിൽ ഞാൻ വാങ്ങിച്ചു വെച്ചത് കേട്ടോ. ഇവിടെ എഴുന്നൂറ്റമ്പത് രൂപ മാത്രമാണ് പ്രൈസ്. തന്നെ പകുതി വില മാത്രമാണ് നമുക്ക് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും നമുക്ക് ടേബിൾ ടോപ്പിൽ വെക്കുന്നത് ഇതുപോലെ സിങ്കിലൊക്കെ വെക്കാൻ പറ്റിയ ടാപ്പാന്ന് തോന്നുന്നു അല്ലേ? സ്വാൻ നെക്ക് അല്ലേ? സ്വാൻ നെക്ക് എന്നാണ് നമ്മളിത് പറയുന്നത് കേട്ടോ. സ്വാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊക്കിന്റെ ഒക്കെ ഒരു കഴുത്തുന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്. എല്ലാം ഇങ്ങനെ ഭയങ്കര ഈസി ആയിട്ട് യൂസ് ചെയ്യാനും മൂവ് ചെയ്യാനൊക്കെ സാധിക്കും. എത്ര വില എത്ര സ്റ്റാർട്ട് ചെയ്യണേ?
ഇതെല്ലാം അഞ്ഞൂറ്റമ്പത് വെച്ച് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്.
അഞ്ഞൂറ്റമ്പത് രൂപ അല്ലേ? അയ്യോ, വെറും അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമല്ല കേട്ടോ. നമ്മുടെ നോർമൽ കടകളിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഐറ്റത്തിന് ഇവിടെ വെറും അഞ്ഞൂറ്റി അൻപത് രൂപ, പകുതിയിൽ താഴെ വില മാത്രമാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഐറ്റത്തിന് മാത്രമല്ല, ബാക്കി എല്ലാ ഐറ്റത്തിനും വേണമെങ്കിൽ നിങ്ങൾ വീഡിയോയിലെ വില കമ്പയർ ചെയ്ത് നിങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ഷോപ്പിൽ പോയി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. ഇനി അടുത്ത നെക്സ്റ്റ് ഈ ഒരു സെക്ഷൻ അല്ലേ വരുന്നത്?
ഇത് വാഷ് ബേസിൽ ഫിറ്റ് ചെയ്യുന്ന ടാപ്പുകൾ ഇതെല്ലാം. ഇതെല്ലാം ത്രീ ഫിഫ്റ്റി റേഞ്ചിലാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് ഇതിൻ്റെ എല്ലാം.
ഓ, മുന്നൂറ്റമ്പത് രൂപ ഉള്ളു അല്ലേ വാഷ് ബേസിൻ ടാപ്പുകൾക്ക്? അയ്യോ, ത്രീ ഫിഫ്റ്റി റുപ്പീസിന്റെ ടാപ്പിന്റെ ഒക്കെ ഒരു സൈസും അതിന്റെ ഫിനിഷും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കേ, വേറെ ലെവലാന്ന് തന്നെ പറയാൻ സാധിക്കും കേട്ടോ.
പിന്നെ ഇതെല്ലാം വരുമ്പോൾ സിങ്ക് ടാപ്പുകളാണ് ഈ വരുന്നതെല്ലാം.
ഈ വലുതെല്ലാം വരുന്നത് അല്ലേ?
ആ ഈ വലുത് ഇതെല്ലാം ഒരു അഞ്ഞൂറ് റേഞ്ചിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
സിങ്ക് ടാപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ആ സ്റ്റാർട്ട് ചെയ്യുന്ന നല്ല അഞ്ച് അഞ്ഞൂറ് റേറ്റിലാണ്.
ഓ, ഇതെല്ലാം സിങ്ക് ടാപ്പുകളുടെ ഒരു കളക്ഷൻ ആണ് കേട്ടോ. പല പല മോഡൽസ് ഉണ്ട്. ഇഷ്ടമുള്ള വന്ന് ചൂസ് ചെയ്ത് നമുക്ക് എടുക്കാൻ സാധിക്കും. നെക്സ്റ്റ് ഏതായിരിക്കും നമുക്ക് വരുന്നത്?
ഷവർ വരുന്നുണ്ട്.
ആ
ഷവർ പല ഇത് വരുന്നുണ്ട്, റൗണ്ടിൽ വരുന്നുണ്ട്, സ്ക്വയറിൽ വരുന്നുണ്ട്.
ആ ഇതാണല്ലേ അതിന്റെ പല പല സൈസസ് നമുക്ക് വരുന്നത്.
സൈസ് വരുന്നത്
ഷവർക്ക് എങ്ങനെയാ പ്രൈസ് റേഞ്ച് നമുക്ക് വരുന്നത്?
ത്രീ ഹൺഡ്രഡ്
മുന്നൂറ് രൂപ. അപ്പൊ ഈ മുന്നൂറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഷവറാണോ അല്ലെങ്കിൽ ഫുൾ സെറ്റ് ആയിട്ട് ഈ റാഡ് ഉൾപ്പെടെയാണോ?
ഫുൾ സെറ്റ്. ആ ഫുൾ സെറ്റ് ഫുൾ സെറ്റ് മുന്നൂറ് രൂപ.
ഫുൾ സെറ്റ് മുന്നൂറൊക്കെയാണ് വരുന്നത് കേട്ടോ. അത് ഭയങ്കര ലാഭമുള്ളൊരു ഡീലാണ്. കാരണം നോർമൽ കേസിൽ ചിലപ്പോൾ മുന്നൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഈ ഒരു പോർഷൻ മാത്രം കൊടുക്കുമായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഫുൾ സെറ്റോട് കൂടിയിട്ട് ആ പ്ലേറ്റോട് കൂടിയിട്ട് വാൾ പ്ലേറ്റോട് കൂടിയിട്ടാണ് നമുക്ക് മുന്നൂറ് രൂപ ഷവറിന് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അറുന്നൂറ് രൂപ കൊടുത്തിട്ട് നോർമൽ വീട്ടിലേക്ക് നമുക്ക് ഫുൾ ബാത്റൂമിലുള്ള ഷവറുകൾ നമുക്ക് ആയിട്ടോ. അപ്പോൾ അത് നല്ലൊരു ഡീലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി ഫ്രണ്ട്സ്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് ആണ് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. എല്ലാ ആളുകൾക്കും അവരുടെ നിത്യോപയോഗ ജീവിതത്തിൽ വീട്ടിൽ വേണ്ട ഒരു ഐറ്റം ആണ്. അപ്പൊ എന്തൊക്കെയാണ് ഈ പ്രൊഡക്ട്സ് ഒന്ന് പറയാമോ?
ഇത് ആക്ച്വലി ഇത് ടോയ്ലറ്റ് ക്ലീനർ ആണ്.
ആ
നോർമൽ ടോയ്ലറ്റ് ക്ലീനർ എന്ന് പറയുമ്പോൾ അതിൽ ആസിഡ് ഉണ്ടാവും.
ഉം.
ഇതിൽ ആസിഡ് കണ്ടന്റ് ഇല്ലാതെ നമുക്ക് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷനാണ്.
ഓ
ആസിഡ് കണ്ടന്റ് ഉണ്ടാവുമ്പോൾ എന്താ അതിന്റെ നെഗറ്റീവ് എന്ന് വെച്ചാൽ, ആസിഡ് നമ്മൾ ചെയ്ത് ഫ്ലഷ് ചെയ്യുമ്പോൾ നേരെ സെപ്റ്റി ടാങ്കിൽ പോയിട്ട് അതിലുള്ള ബാക്ടീരിയ ശരിക്കും നശിച്ചു പോവാണ്.
ആ ഉം.
അപ്പൊ അതുകൊണ്ടാണ് സെപ്റ്റി ടാങ്ക് ഫില്ലാവാനുള്ള കാരണം ഉണ്ടാവണം.
ഓ
ഇത് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല.
ഓ
സിനോവോടെ ഹൈലൈറ്റ് പ്രൊഡക്റ്റ് ആണത്.
ഓക്കെ, സിനോവോന്റെ ടോയ്ലറ്റ് ക്ലീനർ ആണ് കേട്ടോ. ഓർഗാനിക് പ്രൊഡക്റ്റ് ആണ്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും നമുക്കും സേഫ്റ്റിയാണ്, അതുപോലെ തന്നെ ഓർഗാനിക്കലി നമ്മുടെ എൻവയോൺമെന്റൽ സേഫ്റ്റിയും ഉണ്ട് അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ലതാണ്. അപ്പൊ ഇനിയിപ്പോ ഇനി അതല്ല, നിങ്ങളിനി ആസിഡ് ഉപയോഗിച്ച് സെപ്റ്റി ടാങ്ക് ഫില്ലായെന്ന് അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് കൊടുക്കാം സിനോവോടെ സെപ്റ്റിക് ക്ലീനർ.
ആ ആ
നമ്മൾ സാധാരണ സെപ്റ്റി ടാങ്ക് നിറഞ്ഞ പിന്നെ വണ്ടി വിളിക്കുക, സംഭവം അത് വന്ന് സക്ക് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്.
അതെ അതെ
അത് എനിക്ക് തോന്നുന്ന ഒരു പതിനായിരം രൂപ കോസ്റ്റ് വരുന്ന സംഭവമാണ്.
ആ
ഇത് മുന്നൂറ് ഗ്രാമിന്റെ പൗഡറാണ്.
ഉം.
നമ്മൾ ക്ലോസറ്റിൽ ഇടുക, കുറച്ച് വെള്ളം ഒഴിക്കുക, ഫ്ലഷ് ചെയ്യുക.
ഉം.
വിത്തിൻ മൂന്ന് മണിക്കൂർ ഇതിന്റെ റിസൾട്ട് സ്റ്റാർട്ട് ആവും. അത് വേസ്റ്റ് ഡൈലൂട്ട് ആയിട്ട് കുറച്ച് സ്പേസ് വരും, പിന്നെ നമുക്കത് യൂസ് ചെയ്യാനുള്ള ഒരു ഇത് വരും. ഇതിന്റെ തന്നെ അടുത്തൊരു പ്രൊഡക്റ്റ് ഉണ്ട്, സെപ്റ്റിക് എം ടി എന്നും പറഞ്ഞിട്ട്.
ഓ
വൺ വീക്ക് കഴിഞ്ഞിട്ട് അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ in three weeks ninety nine percentage നമ്മുടെ ടാങ്ക് കാലിയാവും.
ഓ കാലിയായി പോവും അല്ലേ?
അപ്പൊ അതിന്റെ കോസ്റ്റ് വരുമ്പോൾ ഇതൊരു കോംബോ ആയിട്ട് എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടും കൂടി ഒരു എണ്ണൂറ് രൂപ വരുള്ളൂ.
ഓക്കെ.
ഇതിനൊരു ഫോർ ഹൺഡ്രഡ് റുപ്പീസ് എണ്ണൂറ് രൂപ വരുള്ളൂ.
ഓ, രണ്ടും കൂടി എണ്ണൂറ് രൂപ വരുന്നുള്ളൂ. ഓക്കെ.
അതാണ് അതിന്റെ ഒരു ഹൈലൈറ്റ്. അതും ഓർഗാനിക് പ്രൊഡക്റ്റ് ആണത്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ പറയുന്ന പോലെ സെപ്റ്റിക് ടാങ്ക് ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് അത്ര അധികം കോസ്റ്റാണ്. അത് മാത്രമല്ല ലബോറിയസ് ആയിട്ടുള്ള ജോബും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ചെയ്യിപ്പിക്കാനായിട്ട് ടൈമും കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ ആളുകൾക്ക് വളരെ കുറവാണ് അല്ലേ? അപ്പോൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആവും, പകുതി നമ്മുടെ ജോബ് ഈസിയായി മാറും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സിനോവോന്റെ പ്രൊഡക്റ്റാണ് സെപ്റ്റിക് ടാങ്ക് ക്ലീനർ. മൂന്ന് മണിക്കൂറിൽ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് ഇത് ക്ലീൻ ആക്കി തരും കേട്ടോ. അടിപൊളി പ്രൊഡക്റ്റ്. അപ്പോൾ നിങ്ങൾ ആ കോംബോ തന്നെ വാങ്ങിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക അല്ലേ?
തീർച്ചയായിട്ടും കോംബോ പിന്നെ കോംബോ ആണെങ്കിൽ കുറേ കൂടി ബെറ്റർ ആണ്.
ബെറ്റർ ആണ്. ആ
വിത്തിൻ ത്രീ വീക്സ് നമുക്ക് ടാങ്ക് കാലിയാക്കാം. ടാങ്ക് ഇതെന്ന് വെച്ചാൽ ശരിക്കും നമ്മുടെ വലിയൊരു തലവേദന ഒഴിവാക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അതാണ് അതിൽ വരുന്നത്.
ആ
ഇനി അടുത്ത വരുന്നത് നമ്മുടെ സിനോവോ ഡ്രെയിൻ ക്ലീനർ. അത് ആക്ച്വലി ഡ്രെയിനെക്സ് തന്നെയാണ്.
ആ
അത് നമ്മുടെ ഇപ്പോൾ കിച്ചൺ സിങ്കിൽ വാഷ് ബേസിനിലൊക്കെ മുടി, ഫുഡിൻ്റെ വേസ്റ്റ്, ഓയിലൊക്കെ പോയിട്ട് വന്ന് ബ്ലോക്ക് ആവും.
ഓ ഉം
ഇത് ശരിക്ക് ഒരു ഫിഫ്റ്റി ഗ്രാം പൊട്ടിച്ച് അതിലിടാം, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഉം
ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കൂടുതൽ വെള്ളം ഒഴിക്കുക. അപ്പോഴത്തേക്ക് ഇത് കെമിക്കൽ റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് റെഡി ടു ഫയർ എന്നുള്ളൊരു മോഡിലോട്ട് വരും.
ഓ
അത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇത് പോണ വഴിയിലുള്ള സകല വേസ്റ്റും അത് ഉരുക്കി കളയാണ്.
ഉരുകി കളയും അല്ലേ?
അതും ആ ഡ്രെയിനേജ് പൈപ്പിന് യാതൊരു കുഴപ്പമില്ലാതെ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ, അതൊരു വലിയൊരു പോയിന്റ് ആണ് അല്ലേ?
വിതിൻ ആ പത്ത് മിനിറ്റ് കൊണ്ട് സംഭവം ക്ലിയർ ആവുകയാണ്.
ആ ഓക്കെ. ചിലപ്പോൾ ചില ആസിഡ് കൂടിയ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ പൈപ്പൊക്കെ ഉരുകിപ്പോയ സ്റ്റോറീസ് ഒക്കെ ഉണ്ട്.
ഇതിൽ ആസിഡ് ഇല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ നേരെ ചൂടായിട്ട് പോവാണ്.
ആ ചൂടായിട്ട് പോവാണ്.
അപ്പൊ ബാക്കിൽ വെള്ളം ഒഴിക്കണോണ്ട് ആ പൈപ്പ് തണുത്ത് പോവുകയും ചെയ്യും.
ആ
അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ് വരുന്നത്. എത്രയായിരിക്കും വില? എത്രയാണ് വരുന്നത്?
ഇത് വരുമ്പോൾ നമുക്കൊരു എഴുപത് രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
എഴുപത് രൂപയല്ലേ? അപ്പൊ ഈ ഇരിക്കുന്ന പ്രൊഡക്ട്സ് എല്ലാം തന്നെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് ഇവർ വിൽപ്പന നടത്തുന്നത്.
അതെ,
നഫ്ലുക്ക, നമ്മൾ ഈ ഒരു ഷോപ്പിൽ നമ്മളെല്ലാം ഹോൾസെയിൽ വിലയിലും ചവിട്ടി താത്തിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഈ പ്രാവശ്യം ഈ ഒരു ന്യൂ ഇയർ നമ്മുടെ ഓഡിയൻസിന് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് വ്യൂവേഴ്സിനായിട്ടൊരു സ്പെഷ്യൽ കോംബോ ഓഫർ ഇറക്കാം.
ആ
അത് നമ്മൾ ഒരു complete bathroom set, complete ആ ഒരു ബാത്റൂമിന് വേണ്ട എല്ലാ സാധനങ്ങളും അതിലുണ്ട്.
ഓ, complete bathroom set. ആ
ഇരുപത്തെട്ട് ഐറ്റം വന്ന കംപ്ലീറ്റ് ബാത്റൂം സെറ്റ് അത് നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഓ, നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കംപ്ലീറ്റ് ബാത്റൂം സെറ്റാണ് കൊടുക്കുന്നത്.
കംപ്ലീറ്റ് ബാത്റൂം സെറ്റ്.
ഓക്കെ, എന്തൊക്കെ ഐറ്റംസ് അതിലുള്ളത്?
അപ്പൊ അതിൽ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇ ഡബ്ല്യു സി ക്ലോസറ്റ്, അതിൻ്റെ കൂടെ സിനോവോടെ തന്നെ നല്ലൊരു premium seat cover, complete straight ആയിട്ടുള്ള ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സീറ്റ് കവർ, അതിൻ്റെ കൂടെ തന്നെ സിനോവോടെ തന്നെ ഒരു flush tank, flush tank അതെ.
ഓ ആ ഓക്കെ. ആ ആ flush tank അല്ലേ?
അപ്പോൾ ഫ്ലഷ് ടാങ്ക് അത് അതിൻ്റെ സ്ക്വയർ ഫിനിഷിൽ വന്ന ഫ്ലഷ് ടാങ്ക് ആണ്.
ഫ്ലഷ് ടാങ്ക് ആണ്.
പിന്നെ നമുക്ക് അതിൽ രണ്ട് ലോങ് ബോഡി ടാപ്പ്, അത് സ്റ്റീലല്ല ബ്രാസ് ആണ്, ഇമ്പോർട്ടഡ് ഹെഡായിട്ട് വരുന്ന രണ്ട് ലോങ് ബോഡി ടാപ്പ്, ഒരു വാഷ് ബേസിൻ്റെ പില്ലർ ടാപ്പ്, രണ്ട് P V C connection, Teflon tape, ഇത് ഗ്രേറ്റിങ്സ് ആണ്, ഇത് സോപ്പ് ഡിഷ് സിനോവിടെ തന്നെയാണത്.
ഓക്കെ.
സി പി കപ്പുകൾ വരുന്നുണ്ട്, ഹെൽത്ത് ഫോസറ്റ് വരുന്നുണ്ട്. Health faucet A B S ആണ്.
എ ബി എസ് പ്ലാസ്റ്റിക് ആണ്.
ആ എ ബി എസിന് മുകളിൽ സി പി ക്രോം പ്ലേറ്റ് ചെയ്ത് വന്നത്.
അപ്പോൾ ഓ അടിപൊളി.
അതേപോലെ അത് വിത്ത് സി പി ട്യൂബാണ് വരുന്നത്. ആ ഒരു പീസ് അതിൻ്റെ കൂടെ വരും. ആംഗിൾ കോക്ക് സിനോവിടെ തന്നെ ആംഗിൾ കോക്ക് വരുന്നുണ്ട്, അത് മൂന്ന് പീസ് ഉണ്ടാവും.
ഓക്കെ.
പിന്നെ ഷവർ ആം ഉണ്ടാവും, സ്ക്വയർ ഒരു ഷവർ നാലഞ്ച് സ്ലിം ഷവർ വരുന്നുണ്ട്. ഒരു വേസ്റ്റ് പൈപ്പ്, സിനോവിടെ തന്നെ വേസ്റ്റ് കപ്ലിങ്, സിനോവിടെ തന്നെ റാക്ക് ബോൾട്ട്, ഒരു ടെലിഫോൺ ഷവർ, പിന്നെ ഈ കാണുന്ന പതിനെട്ട് ഇഞ്ച് ഒരു വാഷ് ബേസിനും, പിന്നെ ഇരുപത്തെട്ട് ഐറ്റത്തിന് നമുക്ക് വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപക്ക് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാം.
ഓ, ഈ ഒരു ഇരുപത്തെട്ട് ഐറ്റത്തിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. നോർമലി നമ്മൾ ഇത്ര ഐറ്റം പുറത്ത് വാങ്ങിക്കുമ്പോൾ എത്ര രൂപ വരും?
അത്ര വരുന്നുള്ളൂ. നോർമലി കണക്കൂട്ടി കഴിഞ്ഞാൽ അപ്രോക്സിമേറ്റ് ഒരു ഒരു ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ്.
ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അടുത്ത് പുറത്ത് ഇത്രയും ഐറ്റത്തിന് വില വരും. ഇത്രയും കോംബോ ഐറ്റം നമ്മൾ വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപയായിട്ടാണ് ഈ ഒരു ന്യൂ ഇയർ ഓഫറിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ മാക്സിമം നിങ്ങൾ ഈ ഒരു അവസരം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം കേട്ടോ. എല്ലാം നല്ല ടോപ്പ് ക്വാളിറ്റി ഐറ്റം ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ ബ്രാസ് ബോഡിയിൽ ചെയ്തിട്ടുള്ള ടാപ്പാണ് കേട്ടോ. ഇതിന്റെ ഫിനിഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണ്. നോക്കിയേ, നല്ല സ്ലിം ആൻഡ് സ്ലീക്ക് ആയിട്ടുള്ള എന്താ പറയുക, ബ്രാൻഡിനെ തോൽപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഡിസൈനാണ് ടാപ്പുകൾക്കും അതുപോലെ തന്നെ ഹാൻഡ് ഷവറിനാണെങ്കിലും അതുപോലെ തന്നെ ഷവർ ആണെങ്കിലും ഒക്കെ നല്ല നോ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഓഫേഴ്സ് ഇനിയും തീരുന്നില്ല. നെക്സ്റ്റ് ഇനി പ്രീമിയം കോംബോ ഓഫറാണ് ന്യൂ ഇയറിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ. അപ്പൊ ഏതൊക്കെ ഐറ്റം ആണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക്ഔട്ട് ചെയ്യാം.
ഒരു പ്രീമിയം സിംഗിൾ പീസ് ക്ലോസറ്റ്,
ഈ കാണുന്ന ക്ലോസറ്റ് അല്ലേ, premium single piece closet with soft close ആണ് നമുക്ക് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഏതൊക്കെ ഐറ്റംസ് ഇതില്?
അതിൻ്റെ കൂടെ നമുക്ക് എസ് എസിൻ്റെ കണക്ഷൻ, അത് എസ് എസ് ട്യൂബാണ്, അത് രണ്ട് കണക്ഷൻ.
ഓക്കെ
അതേപോലെ ഒരു പ്രീമിയം ബാത്റൂം ടാപ്പ് രണ്ടെണ്ണം, വാഷ് ബേസിൻ്റെ ടാപ്പ് സിനോവോടെ തന്നെ ഒരെണ്ണം, ആറ് ഇഞ്ച് സ്ലിം ഷവർ വലിപ്പം കൂടിയതാണ്.
ആ
അതേപോലെ തന്നെ ഒന്നര അടിയുടെ ഒരു ആമ്, മൂന്ന് ആംഗിൾ കോക്ക്, ഹെൽത്ത് ഫോസറ്റ് സിനോവോടെ തന്നെ വിത്ത് സി പി ട്യൂബ്, ഒരു പ്രീമിയം ഗ്രേറ്റിങ്സ്, അത് മാറ്റ് ഫിനിഷ് ആണ്, ടു പീസായിട്ട് വരുന്ന ഇമ്പോർട്ടഡ് ഗ്രേറ്റിങ്സ് ആണ്, സി പി കപ്പ്, ഒരു സോപ്പ് ഡിഷ്, ഒരു റാക്ക് ബോൾട്ട്, ഒരു waste coupling, P V C connection, പിന്നെ ഒരു ഇരുപത് ഇഞ്ച് വാഷ് ബേസിൻ. ഇത്ര ഐറ്റം നമുക്ക് പ്രീമിയം നമ്മുടെ ന്യൂ ഇയർ ഓഫർ എന്നുള്ള രീതിയിൽ നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഇട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇത്രയും പ്രീമിയം ഐറ്റംസ് അവർ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. നോർമലി അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് നമ്മൾ കടയിലൊക്കെ വരുമ്പോഴേക്കും പതിനായിരം രൂപ മേലെയൊക്കെ പ്രൈസ് ഷുവർ ആയിട്ടും വരുമല്ലേ?
ആ അപ്രോക്സിമേറ്റ് ഒരു പത്ത് അഞ്ഞൂറ് പതിനൊന്ന് രൂപ വരും.
പതിനൊന്ന് രൂപ റേഞ്ച് വരും കേട്ടോ. അപ്പൊ ആ ഒരു സ്ഥാനത്താണ് പ്രീമിയം ഐറ്റംസ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. അതിലെനിക്ക് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഡിസൈനുള്ള one piece closet with soft close ആണ് വരുന്നത് കേട്ടോ. എല്ലാവരും ഇപ്പൊ വീട്ടിലേക്ക് ഇങ്ങനത്തെ ഒരു ക്ലോസറ്റ് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും ബാത്റൂമിന്റെ മുഖച്ഛായ മാറില്ല ഇങ്ങനത്തെ ക്ലോസുകൾ വെക്കുമ്പോൾ.
മാറിപ്പോവും. അതെ അതെ, തീർച്ചയായിട്ടും നിങ്ങൾ മറക്കാതെ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യട്ടോ. താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. ഫ്രണ്ട്സ്, അപ്പോൾ ബാത്റൂം ഫിറ്റിംഗ്സ് ഒക്കെ വാങ്ങിക്കാൻ വരുന്ന ആളുകൾക്ക് ഈ കാണുന്ന പോലെയുള്ള നല്ല അടിപൊളി വൺ പീസ് ക്ലോസറ്റുകളും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ക്ലോസറ്റുകളുടെ പല പല മോഡൽസ് ആൻഡ് സൈസസ് നമുക്കിവിടെ ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ എറണാകുളം മാർക്കറ്റിലെ ചേട്ടുകുടിയിൽ സാനിറ്റേഷൻസ് എന്ന് പറഞ്ഞ ഷോപ്പിന്റെ എല്ലാത്തരം വിശേഷങ്ങളും. കോയമ്പത്തൂരൊക്കെ ചെന്ന് ഒരുപാട് ആളുകൾ ഇവിടെ കണ്ട പോലെയുള്ള സാനിറ്ററി ഐറ്റംസ് വാങ്ങിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കോയമ്പത്തൂർ ഒന്നും പോകണ്ട, അതിലും താഴ്ന്ന വിലയിൽ നമ്മുടെ എറണാകുളം മാർക്കറ്റിലെ ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. എ ടു സെഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. വിലയൊക്കെ നിങ്ങൾ കേട്ടതല്ലേ. പിന്നെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവിടെ നമുക്ക് പാർക്കിംഗ് ഫെസിലിറ്റി അവൈലബിൾ ആണ് കേട്ടോ.
ഈ ഒരു ഷോപ്പിന്റെ ഫ്രണ്ടിൽ ഏകദേശം ഒരു നാലഞ്ച് കാർ കിടക്കാം. അതുപോലെ ഓപ്പോസിറ്റ് ഉള്ള ഷോപ്പിന്റെ ഫ്രണ്ടിൽ നമുക്ക് പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അത് കൂടാതെ ഈ പേ ആൻഡ് പാർക്ക് ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ എറണാകുളം മാർക്കറ്റിന്റെ ഉള്ളിൽ ഈ കാണുന്ന ഇത് ടി ഡി റോഡ് അല്ലേ?
ഇത് ടി ഡി റോഡ് പൂക്കാരമുക്ക് ജംഗ്ഷൻ്റെ അടുത്ത്.
ഓക്കെ, ടി ഡി റോഡിൽ പൂക്കാരൻമുക്ക് ജംഗ്ഷന് തൊട്ട് സമീപം തന്നെയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. അപ്പോൾ Noufal sir, thank you so much.
Thank you.
അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ ഹലോ കൊച്ചിയുടെ എല്ലാ പ്ലാറ്റ്ഫോംസിലും ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. സോ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമന്റ് നിങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.